أعوذ بالله من الشيطان الرجيم. فيها كتب قيمة. സൂറത്തുൽ ബയ്യിനയിലെ മൂന്നാമത്തെ ആയത്താണ് നിങ്ങൾ കേട്ടത്. വളരെ ചെറിയ ഒരായത്താണ്. ആ ഒരു ചെറിയ ആയത്തിൽ നിന്ന് ഇൻഷാ അല്ലാ നമ്മളൊരു നിയമം പഠിക്കാൻ പോവുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ, മനസ്സിലാവണം എന്നുള്ള രൂപത്തിലിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ഫീഹാ കുതുബുൻ ഖയ്യിമ, കുതുബുൻ ഖ, കുതുബുൻ ഖ. അവിടെ എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുതുബുൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ദൊമ്മു തൻവീൻ അല്ലേ? തൻവീൻ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഹറക്കത്തുകൾ ഇരട്ടിക്കപ്പെടും അല്ലേ? രണ്ട് ദൊമ്മ് അതാണ്, അല്ലെങ്കിൽ രണ്ട് ഫത്തഹ്, അല്ലെങ്കിൽ രണ്ട് കസർ, അതിനാണ് തൻവീൻ എന്ന് പറയുന്നത്. തൻവീനിനു ശേഷം ഖാഫ് വന്നാൽ, തൻവീനു ശേഷം ഖാഫ് വന്നാൽ, അല്ലെങ്കിൽ സുക്കൂനുള്ള നൂന്, നൂനു സാക്കിന വന്നാൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തജ്വീദിപരമായിട്ട് നൂനു സാക്കിനയും തൻവീനും ഒന്നാണ് എന്ന്. അപ്പോൾ തൻവീനിന് ശേഷം ഖാഫ് വന്നാൽ അവയെ ഗുന്നത്ത് സഹിതം ഇഖ്ഫാ ചെയ്യണം. ഗുന്നത്ത് എന്ന് പറഞ്ഞാൽ മണിപ്പിക്കുക, ഇഖ്ഫാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവ്യക്തമാക്കുക. ഏതിനെയാണ് അവ്യക്തമാക്കുക, ഏതിനെയാണ് മണിപ്പിക്കുക? അവിടെ നമ്മൾ എന്താണ് അവിടെ കാണുന്ന ആ തൻവീൻ ഉണ്ടല്ലോ, ആ തൻവീന് പറയുമ്പോൾ ഒരു നൂനിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മണിപ്പിക്കേണ്ടതും ഇഖ്ഫാ ചെയ്യേണ്ടതും. മനസ്സിലായോ? അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മണിപ്പിക്കുക? കുതുബുൻ ഖ, കുതുബുൻ ഖയ്യിമ, കുതുബുൻ ഖയ്യിമ. മനസ്സിലായോ? അപ്പോൾ വളരെ സിമ്പിളാണ് ഇൻഷാ അല്ലാ. പിന്നെ അതോടൊപ്പം നമ്മൾ വേറൊരു കാര്യം കൂടി അവിടെ മനസ്സിലാക്കാണ്ട് എന്താ വെച്ചാൽ, ഈ തൻവീനു ശേഷം ഈ അറബി അക്ഷരമാലയിൽ 28 അക്ഷരങ്ങളാണല്ലോ, അതിൽ 15 അക്ഷരങ്ങളും ഇഖ്ഫായിൻ്റേതാണ്, ഇഖ്ഫായിൻ്റെ അവ്യക്തമാക്കാനുള്ള അക്ഷരങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഖാഫാണ്. ആ ഖാഫിൻ്റെ സ്ഥാനത്ത് കാഫിനെ പോലെ 14 അക്ഷരങ്ങളും കൂടി ഉണ്ട്. മനസ്സിലായോ? അത് ഇൻഷാ അല്ലാ ഞാനിവിടെ ഇടുന്നുണ്ട്. അക്ഷരങ്ങൾ ഇതൊക്കെയാണ്: താ, സാ, ജീമ്, ദാല്, ദാല്, സാ, സായ്, സീന്, ഷീന്, സ്വാദ്, ദ്വാദ്, ത്വാ, ദാ, ഫാ, ഖാഫ്, കേഫ്.
ഇങ്ങനെയാണ് ആ 15 അക്ഷരങ്ങൾ. മനസ്സിലായോ? ഈ 15 അക്ഷരങ്ങൾ തൻവീന് ശേഷമോ നൂന് സാക്കിനയ്ക്ക് ശേഷമോ ഈ 15 അക്ഷരങ്ങൾ വന്നാൽ അവ എന്ത് ചെയ്യണം? ഗുന്നത്ത് സഹിതം ഇഖ്ഫാ ചെയ്യണം. ഇനി ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.